ഹേ ഗായ്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ കോമ്പിനേഷൻ ആണ് സീതപ്പഴം പ്ലസ് അവക്കാഡോ. അവക്കാഡോന്റെ കൂടെ വേറെ ഏത് കോമ്പിനേഷൻ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓൾമോസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യാത്തത് avocado plus pineapple, avocado plus watermelon. ഇത് രണ്ടും ഞാൻ വരും ദിവസങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. സീതപ്പഴത്തിന്റെ ഈ കുരുമാറ്റുന്ന ട്രിക്ക് എനിക്ക് ഇവിടുന്ന് കമന്റ് ആയിട്ട് കിട്ടിയതാണ്. ജസ്റ്റ് മിക്സിയിലിട്ട് ഡ്ര ഡ്ര അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുരു എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ഈസി ആയിട്ട് അരിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് മിൽക്കും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തത്. അപ്പൊ എനിക്ക് ഈസി ആയിട്ട് അത് കുരു മാറ്റിയെടുക്കാൻ പറ്റി. Thank you guys. പിന്നെ അവക്കാഡോ പിന്നെ പീൽ ചെയ്യുന്ന സാറ്റിസ്ഫാക്ഷൻ തനി മലയാളിയിൽ നിന്ന് നമുക്ക് കൈമാറി കൈമാറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. നല്ല പഴുത്ത അവക്കാഡോ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഈസി ആയിട്ട് പീൽ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
ഹേ ഗായ്സ്, നമ്മൾ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ് ആണ്. അടിപൊളി എന്ന് പറഞ്ഞാലും ചില ആൾക്കാർക്ക് കുരുപൊട്ടാറുണ്ട്. സംഭവം അടിപൊളിയാണ്. എനിക്ക് അടിപൊളിയാണ് സാധനം, നിങ്ങൾക്ക് അടിപൊളിയാണെന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് എനിക്കിത് അടിപൊളിയാണ്. അടിപൊളി ടേസ്റ്റ്.